വീട്. വീടിനെപ്പറ്റി കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് എഴുതിയത് കണ്ടപ്പോൾ പലപ്പോഴായി എഴുതാൻ തോന്നിയത് കുറിക്കുന്നു. എല്ലാ വീടും ഒരു ഭവനമായി തോന്നിയിട്ടില്ല. ചില വീടുകളിൽ കയറുമ്പോൾ വെറും ഒരു കെട്ടിടത്തിൽ കയറിയതാണെന്നേ തോന്നുള്ളൂ. പൈസ കയ്യിലുണ്ടെങ്കിൽ ആർക്കും കാഴ്ചയിൽ ഭംഗിയുള്ള ആഡംബര വീടുകൾ പണിയാം. വീടിനെ വീടാക്കുന്നത് അതിൽ വസിക്കുന്ന ഓരോ ആളുകളുമാണ്. വീടിനുള്ളിലെ ശബ്ദങ്ങൾ തന്നെ അതിലെ ആളുകളുടെ മൂഡനുസരിച്ച് മാറും. വീട്ടമ്മയ്ക്ക് അരിശം വന്നാൽ പാത്രങ്ങൾ ഉച്ചത്തിൽ ശബ്ദിക്കുന്നത് കേൾക്കാം. ഗൃഹനാഥൻ ശബ്ദമുയർത്തിയാൽ നിശബ്ദമാകുന്ന വീടുകളുണ്ട്. കുഞ്ഞിക്കുട്ടികളുടെ കലപിലകൾ, അമ്മമാരുടെ ശകാരങ്ങൾ, സന്ധ്യാപ്രാർത്ഥനയുടെ ശബ്ദങ്ങൾ. വീടുകളിൽ നിന്ന് ദൂരത്ത് പോയി വരുമ്പോൾ എന്തൊരു നിശബ്ദതയാണ് വീടിനുള്ളിൽ. പിന്നീട് പതിയെ പതിയെ അതിന് ജീവൻ വെക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അടുത്തയിടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ഒരു വീട് സന്ദർശിക്കാൻ കൊണ്ടുപോയി. ഒരുപാട് പഴക്കമുള്ള വീട്. മേൽക്കൂര പലയിടത്തും പൊട്ടിയിരിപ്പുണ്ട്. പക്ഷേ ആ വീടോളം ഭംഗിയുള്ള വീട് ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. തനിക്കുള്ളതിനെല്ലാം ഗ്രാറ്റിറ്റ്യൂഡോട് കാണുന്ന ഒരു വീട്ടമ്മയെ കണ്ടു അവിടെ. വീട് വീടായി വെക്കുന്നത് അവിടെയുള്ള എല്ലാവരും കൂടിയാണ്, വീട്ടമ്മ മാത്രമല്ല എങ്കിലും. മടക്കാനുള്ള തുണികൾ വരെ അടുക്കി വെച്ചിരിക്കുന്നു. വീടിൻ്റെ മുറ്റത്തും മൂലയിലും ഭംഗിയോട് നട്ട ചെടികൾ. മുറ്റത്തൊരു പഴയ കാലിത്തൊഴുത്തിൽ കൊടുക്കാൻ വെച്ചിരിക്കുന്ന പഴയ സാധനങ്ങൾ പോലും വൃത്തിയായി അടുക്കി വെച്ചിരിക്കുന്നു. അപ്രതീക്ഷിതമായി ചെന്ന ഞങ്ങൾക്ക് നിമിഷ നേരം കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി വിളമ്പിയവർ. പറഞ്ഞിട്ട് വരുന്ന വിരുന്നുകാർ വന്നാൽ ടെൻഷനാകുന്ന എനിക്ക് നല്ല അസൂയ സത്യത്തിൽ തോന്നി. അന്നോളമുള്ള എൻ്റെ വീടെന്നുള്ള കാഴ്ചപ്പാടിനെ മാറ്റിയ വീട്. കുഞ്ഞുങ്ങളുടെ വീട്ടിൽ ഇതൊന്നും സാധിക്കില്ല, അല്ലെങ്കിൽ പ്രയാസമായിരിക്കാം. എന്നാലും വീടിനൊരു ആത്മാവുണ്ട്. അതിൽ വസിക്കുന്ന ആളുകളാണ് അതുണ്ടാക്കുന്നത്. വിഷാദത്തിലാണ് വീട്ടമ്മമാരെങ്കിൽ അതുവരെ വീട്ടിലറിയാം. ഉള്ളിൽ പിണക്കവും പകയും കൂടുമ്പോൾ വീടിനുള്ളിൽ സമ്മർദ്ദം നിറയുന്നത് കാണാം. ചില വീടുകൾക്ക് മുറ്റത്ത് കിളികളും ചിത്രശലഭങ്ങളും പേടിയില്ലാതെ വിഹരിക്കുന്നത് കണ്ടിട്ടില്ലേ? ഒഴിഞ്ഞ തറവാട് വീടുകളിൽ പോകണം. നിശബ്ദമായി നിന്നാൽ ഒരുപാട് കഥകൾ മുൻപിൽ തെളിഞ്ഞു വരും. ചില വാടക വീടുകൾ ഒഴിഞ്ഞു പോകുമ്പോൾ ഹൃദയം വേദനിക്കാറില്ലേ? അച്ചായൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട പല വീടുകളിൽ താമസിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ചില വീടുകളിൽ നിന്ന് മാറുമ്പോൾ ഒരുപാട് വേദന തോന്നിയിട്ടുണ്ട്. വീടെന്നാൽ കല്ലും മണ്ണും കൊണ്ട് കെട്ടിയ വെറും കെട്ടിടം മാത്രമല്ല, അതിൽ വസിക്കുന്ന ഓരോരുത്തരുടെയും മനോഭാവം കൂടിയാണ് അതിൽ പ്രതിഫലിക്കുന്നത്. അതുകൊണ്ടാണല്ലോ വിഷമം വരുമ്പോൾ അപ്പനും അമ്മയുമുള്ള ഇടങ്ങളിൽ എത്ര ദൂരെയാണെങ്കിലും ചിലർക്കെങ്കിലും ഓടിപ്പോവാൻ തോന്നുന്നത്.